നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 2 മരണം. പുതുവൈപ്പിൽ വെള്ളക്കെട്ടിൽ വീണ മത്സ്യത്തൊഴിലാളി മരിച്ചു. കാസർഗോഡ് വെള്ളൂരിൽ ഇടിമിന്നലേറ്റ വയോധികൻ മരിച്ചു. മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. കാസർഗോഡ് ബാലികയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയുമായി തെളിവെടുപ്പ്. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം.
എന്തിനു മുഖം മറക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണോ? ഓനോട് കൊടു എന്ന് ചോദിച്ചാ ഓനെ മുഖം കാട്ടിക്കട്ടെ. ഇത്രയും ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ആക്കുമ്പോ എന്തിനു മുഖം കൊടുക്കേണ്ട ആവശ്യം?
പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കോട്ടയം കുറുപ്പുംതറ കടവിൽ കാർ വെള്ളത്തിൽ വീണു. അപകടത്തിൽപ്പെട്ടത് ആന്ധ്ര സ്വദേശികൾ. കാർ മറിഞ്ഞത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുള്ള യാത്രക്കിടെ. കനത്ത മഴയിൽ വലഞ്ഞ് പാലക്കാട്ടെ നെൽകർഷകർ. ഞാറ്റടി പ്രതിസന്ധിയിൽ. വിത്ത് സംഭരണവും അവതാളത്തിൽ. വിശദമായ വാർത്തയിലേക്ക്. കാസർഗോഡ് 10 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സ്ഥലത്ത് കൂടുതൽ ആളുകൾ സംഘടിച്ചെത്തിയത് സംഘർഷാവസ്ഥയ്ക്കിടയാക്കി. പ്രതിക്ക് നേരെ കയ്യേറ്റവുമുണ്ടായി. സംഘർഷം നിയന്ത്രിക്കാൻ പോലീസ് ലാത്തിച്ചാർജ് നടത്തി.
ഇത്രയും ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്താകുമ്പോ എന്തിനു മുഖം മറക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണോ? ഓനോട് കൊടു എന്ന് ചോദിച്ചാ ഓനെ മുഖം കാട്ടിക്കട്ടെ. ഇത്രയും ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ആക്കുമ്പോ എന്തിനു മുഖം കൊടുക്കേണ്ട ആവശ്യം? മുഖം മറക്കേണ്ട ആവശ്യം നാട്ടുകാർക്ക് കാണണം. നാളെയോ നാളെ ഇപ്പൊ വേറെ ചെയ്യില്ലെന്ന് ഉറപ്പില്ലേ? എത്ര കേസിൽ പ്രതി നിങ്ങൾക്കറിയില്ലേ? നമുക്കറിയാനാ. ആ, അതുകൊണ്ട് തന്നെ പറയാം.
എനിക്ക് വേണ്ടിട്ട് കുടിച്ചോണ്ടേ.
KV Baiju ചേരുന്നു വിവരങ്ങളുമായി. ബൈജു, എപ്പോഴാണ് ഈ തെളിവെടുപ്പിനായി പ്രതിയുമായി പോലീസ് അവിടെ എത്തിയത്? വലിയ സംഘർഷാവസ്ഥയായിരുന്നല്ലോ. തെളിവെടുപ്പ് പൂർത്തിയാക്കിയാണോ പോലീസ് സംഘം മടങ്ങിയത്?
ഇത്രയും ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തിട്ടാകുമ്പോ എന്തിനു മുഖം മറക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല.
ബൈജു, വലിയ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു അവിടെ പ്രതിയുമായി എത്തിയപ്പോൾ. തെളിവെടുപ്പ് പൂർത്തിയാക്കിയാണോ പോലീസ് സംഘം മടങ്ങിയത്?
തീർച്ചയായും തെളിവെടുപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ആ സ്ഥലത്ത്, അതായത് സംഭവ സ്ഥലത്താണ് പ്രതിയെ എത്തിച്ചത്. വലിയ പ്രതിഷേധം ഇവിടെ ഉയർന്നു. കാരണം നമുക്കറിയാം, അത്രത്തോളം നീചമായ ഒരു പ്രവൃത്തിയാണ് ഈ പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ജനങ്ങൾ ഇവിടെ കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആൾക്കാർ ഇവിടെ തടിച്ചു കൂടുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ഘട്ടത്തിൽ പോലീസിനെ ഇവരെ നിയന്ത്രിക്കാൻ ലാത്തി ചാർജ് ഉൾപ്പെടെ നടത്തേണ്ട ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ സംഭവ സ്ഥലത്ത് എത്തിച്ച് പ്രതിയെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലാണ് പ്രതിയുള്ളത്. അല്പസമയത്തിനകം ജില്ലാ പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാകും. ഈ വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ മറ്റ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിൽ പ്രധാനപ്പെട്ട മൊഴി ഈ മോഷണമായിരുന്നു ഈ പ്രതിയുടെ ലക്ഷ്യം എന്നാണ്. ഇതിനിടയിലാണ് ഈ കുട്ടിയെ എടുത്തുകൊണ്ടുപോയും കുട്ടി ഉണരുന്ന സാഹചര്യം ഉണ്ടാകുകയും പിന്നീട് ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. അശ്വതി.
ശരി, KV Baiju ആണ് വിവരങ്ങൾ നൽകിയത്. ബാർക്കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ പാലക്കാട് കൂറ്റനാട്ടുള്ള ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകർ പട്ടാമ്പി പെരുമ്പിലാവ് റോഡ് ഉപരോധിച്ചു. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ യാത്ര ചെയ്യുന്നതിനിടെ ഹൈദരാബാദ് സ്വദേശികളുടെ കാർ തോട്ടിലേക്ക് മറിഞ്ഞു. കോട്ടയം കുറുപ്പന്തറ കടവിലാണ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന 4 പേരും രക്ഷപ്പെട്ടു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കാർ കരയ്ക്ക് കയറ്റി. കൃത്യമായ സൈൻ ബോർഡ് ഇല്ലാത്തതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഹൈദരാബാദിൽ നിന്നും എത്തിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ മൂന്നാറിൽ യാത്ര ചെയ്ത ശേഷം അവിടെ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുമ്പോഴാണ് ഈ കുറുപ്പന്തറ കടവിലെത്തിയത്. ഇവിടെ നിന്ന് ആലപ്പുഴയിലേക്ക് ഗൂഗിൾ മാപ്പിട്ട് പോകുമ്പോൾ വഴി തെറ്റി ഈ തോട്ടിലേക്ക് വാഹനം പതിക്കുകയായിരുന്നു. അവിടെ കേവലം ഗൂഗിൾ മാപ്പിന്റെ മാത്രം പ്രശ്നമല്ല, അവിടെ ഒരു വളവുണ്ടായിരുന്നു. ഇവിടെ കൃത്യമായ സൈൻ ബോർഡ് ഇല്ലാതെ നേരെയും റോഡുണ്ട്. ഈ നേരെ പോകുന്ന റോഡ് ഈ തോട്ടിലേക്കാണ് പതിക്കുന്നത്. അതാണ് ഇവരെ അപകടത്തിൽ എത്തിച്ചത്. എന്തായാലും ഈ വാഹനത്തിന്റെ പിൻഭാഗത്തുകൂടിയുള്ള വാതിൽ തുറന്നുകൊണ്ട് ഇവരെല്ലാവരും തന്നെ രക്ഷപ്പെട്ടു, തോട്ടിലേക്ക് വെള്ളം വീണപ്പോൾ തന്നെ. അതുകൊണ്ടാണ് മറ്റ് വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്താതിരുന്നത്. തുടർച്ചയായ അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കുറുപ്പന്തറ കടവിലെ ഈ തോടിന്റെ ഭാഗം. ഈ അപകടത്തിൽ തുടർച്ചയായി ഉണ്ടാകുമ്പോഴും PWD അടക്കം ഒരു കൃത്യമായ സൈൻ ബോർഡുകൾ വെക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ഇക്കാര്യം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ വീണ്ടും പെടുത്തും എന്ന് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇതിനകം പെടുത്തിയിട്ടുള്ളതാണ്. ഇനിയും അത്തരം കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് MLA Mons ജോസഫും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു അപകടം തൽക്കാലത്തേക്ക് ഒഴിവായി എന്നത് മാത്രമാണ് കുറുപ്പന്തറയിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഫോർഡ് എൻഡവർ കാറാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്.
ജി ശ്രീജിത്തിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. സംസ്ഥാനത്ത് മഴ തുടരുന്നെങ്കിലും തീവ്രത കുറഞ്ഞു. റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പിൻവലിച്ചു. നിലവിലെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ടാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. എറണാകുളം പുതുവൈപ്പിൽ വെള്ളക്കെട്ടിൽ വീണ് മത്സ്യത്തൊഴിലാളി മരിച്ചു. കൊടിക്കൽ സ്വദേശി ദിലീപാണ് മരിച്ചത്. കോഴിക്കോട് കായക്കൊടി ചേറ്റുവയലിൽ മഴയിൽ വീട് തകർന്നു. ഇരുളാവുമ്മൽ രാജീവന്റെ വീടാണ് തകർന്നു വീണത്. കാസർഗോഡ് വെള്ളൂരിൽ ഇടിമിന്നലേറ്റ് വയോധികൻ മരിച്ചു. ദേവരഗുത്തു തറവാട്ടിലെ ഗംഗാധരയാണ് മരിച്ചത്. ഇന്നലെ രാത്രി വീടിനകത്തിരിക്കുമ്പോൾ ഇടിമിന്നലേൽക്കുകയായിരുന്നു. വേനൽമഴ തെക്കൻ കേരളത്തിലെ തീരദേശ മേഖലകളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പൊഴിയൂർ, തെക്കേ കൊല്ലങ്കോട്, പരുത്തിയൂർ ഭാഗങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ പലരും കടലിൽ പോയിട്ടില്ല. ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സജ്ജമാക്കിയെങ്കിലും പലരും ബന്ധുവീടുകളിലാണ് അഭയം പ്രാപിക്കുന്നത്. ഐത്തിയൂർ ഭാഗത്ത് പലയിടങ്ങളിലും തീരം കടലെടുത്തു. ഇവിടെ റോഡുകളും പലതും തകർന്നു. ബാർക്കോഴ ആരോപണത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി MB രാജേഷിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. വലിയ സംഘർഷാവസ്ഥ അവിടെ നിലവിലുണ്ട്.
വിവരങ്ങളുമായി എസ് വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, ഇപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ പോലീസ്?
അല്പസമയം മുമ്പാണ് MB രാജേഷിന്റെ തൃത്താലയിലുള്ള കൂറ്റനാടുള്ള MLA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് MB Rajesh രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ച്. തുടർന്ന് മാർച്ച് റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് തടഞ്ഞു. ഇതിനിടയിൽ റിജിൽ മാക്കുറ്റിയാണ്, യൂത്ത് കോൺഗ്രസ് നേതാവായ റിജിൽ മാക്കുറ്റിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡ് മുകളിൽ കയറി താഴോട്ട് ചാടാനുള്ള ശ്രമമുണ്ടായി. ഇത് പോലീസുമായി വാക്കേറ്റമുണ്ടായി. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതിനിടയിൽ പോലീസ് ലാത്തി വീശി ഒന്ന് രണ്ട് ആളുകൾക്ക് അടിയേറ്റിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുന്നു എന്ന് തന്നെയാണ് ഉള്ള ഏറ്റവും പുതിയ വിവരം. സ്ഥലത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള വാക്കേറ്റമാണ്. പോലീസ് വാൻ എത്തിച്ച് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഇത് പ്രതിരോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും MB Rajesh രാജിവെക്കുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള തീരുമാനം. അതിന്റെ ഒരു സൂചന എന്നുള്ള രീതിയിലാണ് ഇത്തരം സമരം ആരംഭിച്ചത്. കൂറ്റനാട് ടൗണിൽ നിന്ന് പ്രകടനമായി മാർച്ചായി പ്രകടനമായി എത്തിയ സംഘമാണ് ഇവിടെ. പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് MB രാജേഷിന്റെ തൃത്താല മണ്ഡലം MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇതിനെ എന്നതാണ് കാണാൻ കഴിയുന്നത്.
ശരി. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് മന്ത്രി MB രാജേഷിന് തൃത്താലയിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചാണ്. അവിടെ സംഘർഷാവസ്ഥയുണ്ട്. അതേസമയം തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാത്തതിനും നഗരസഭയുടെ ഭരണസ്തംഭനത്തിനുമെതിരെ BJPയുടെ കോർപ്പറേഷൻ മാർച്ചിലും സംഘർഷമുണ്ട്. ബാരിക്കേഡിന് മുന്നിൽ BJP പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. പോലീസ് അവരെ തടഞ്ഞിരിക്കുന്നു. ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നിൽ BJP പ്രവർത്തകരുടെ വലിയ പ്രതിഷേധമാണ്. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാത്തതിനും നഗരസഭയുടെ ഭരണസ്തംഭനത്തിനുമെതിരെയാണിപ്പോൾ വലിയ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. ഡാൻ കുര്യൻ ചേരുന്ന വിവരങ്ങളുമായി. ഡാൻ, ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്. എപ്പോഴാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം നഗരസഭയിലേക്ക് BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത മാർച്ച് നഗരസഭാ കവാടത്തിന് മുമ്പിലേക്ക് എത്തിയത്. പോലീസ് ബാരിക്കേഡ് തീർത്ത് നഗരസഭാ കവാടത്തിന് മുമ്പിൽ പ്രതിഷേധക്കാരെ തടഞ്ഞു. പക്ഷേ ബാരിക്കേഡുകൾ തള്ളി മാറ്റിക്കൊണ്ട് മുമ്പോട്ട് നീങ്ങാനുള്ള പ്രവർത്തകരുടെ ശ്രമം പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് നേരിടുകയായിരുന്നു. തുടർച്ചയായി 2 തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ പരസ്പരം തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമാണ്. പ്രവർത്തകർക്ക് നേരെ രൂക്ഷമായ രീതിയിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രവർത്തകർ പോലീസുമായി തർക്കിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. നഗരസഭ ഭരണമാണ് നടക്കുന്നത്. വെള്ളക്കെട്ടിന് പരിഹാരം കാണാനാകുന്നില്ല. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മേയർ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ നേരിയ തരത്തിൽ പോലീസുമായുള്ള വാക്കേറ്റത്തിലേക്കും കയ്യേറ്റത്തിലേക്കും കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ പരസ്പരം വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന പരസ്പരം ഉന്തും തള്ളിലേക്കും കടക്കുന്ന ഒരു സാഹചര്യമാണ് നഗരസഭാ കവാടത്തിന് മുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നിലവിൽ പുരുഷ പോലീസുകാർ മാത്രമാണ് ഇവിടെയുള്ളത്. പോലീസ് പ്രവർത്തകരെ അവിടെ നിന്ന് വിരട്ടി ഓടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് തോന്നുന്നത്. കാരണം അത്തരത്തിൽ കൂടുതൽ വനിതാ പ്രവർത്തകരെത്തി പോലീസുമായി തർക്കത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് നഗരസഭാ കവാടത്തിന് മുമ്പിലെ പോലീസ് തീർത്ത ബാരിക്കേഡിന് മുമ്പിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും വനിതാ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ബാരിക്കേഡിന് മുകളിലൂടെ അപ്പുറത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച മുഴുവൻ പ്രതിഷേധക്കാരെയും ഇപ്പോൾ ബലം പ്രയോഗിച്ച പോലീസ് അവിടെ നിന്ന് നീക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. അശ്വതി.
അതാണ് നഗരത്തിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ട് നഗരസഭയ്ക്ക് മുന്നിൽ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പോലീസുമായി വാക്കുതർക്കമുണ്ട്. 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോഴും മുദ്രാവാക്യങ്ങളുമായി സമരക്കാർ അവിടെ തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്.
കൊല്ലം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ എലിക്കാട്ടൂർ ഇഞ്ചക്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ തൊഴുത്തു മാലിന്യം തള്ളുന്നതായി പരാതി. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എലിക്കോട്ടൂർ സ്വദേശിയായ ടൈറ്റസ് ജോണിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പിറവന്തൂർ സ്വദേശികൾ പുല്ലു വളർത്താൻ പാട്ടത്തിനെടുത്തതായാണ് വിവരം. വാർഡ് മെമ്പറെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യവകുപ്പ് ജീവനക്കാരെയും വിവരം അറിയിച്ചെങ്കിലും നടപടിയെടുത്തില്ലെന്നും നാട്ടുകാരുടെ പരാതിയുണ്ട്. ദുർഗന്ധം മൂലം പ്രദേശത്തു നിന്നും വീടൊഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണെന്നും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മാലിന്യവുമായി ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
കൊതുക് ഇതിനകത്ത് നിന്ന് അട്ട, പുഴു തുടങ്ങിയതെല്ലാം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക ഈ ചാക്ക് കെട്ടിൽ നിന്നും. ഇപ്പം തന്നെ 100ഓളം ചാക്ക് കെട്ട്. പിന്നെ പുൽകൃഷി എന്ന വ്യാജേനയാണ് ചെയ്യുന്നത്. അത് പുൽകൃഷി നടത്തുന്നത് ഒരു പുല്ലിൻ്റെ ചവിട്ടി 4 ചാക്ക് ചാണകം വീതം ഒരു പുല്ലിൻ്റെ ചവിട്ടി ഇട്ടേക്കുന്നത്. ഇതെല്ലാം വന്ന് ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ വാർഡ് മെമ്പർ ഒക്കെ വന്ന് കണ്ടു, വളരെ നേരം സംസാരിച്ചു. എത്രയും പെട്ടെന്ന് പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2 ആഴ്ചയായി, ആരും ഇതുവരെ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പച്ചച്ചാണകം കൊണ്ടുവന്ന് ഞങ്ങളിവിടെ വൃത്തിയാക്കിക്കൊണ്ട് നിന്നപ്പം സുജിത്തിന്റെ പരിപാടി നടന്ന് തോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പച്ചച്ചാണകം കൊണ്ടുവന്നിടുന്നത്. പച്ചച്ചാണകം കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് വാടയും കൊതുകും കാരണം ഇവിടെ ഇരിക്കാൻ വയ്യ, ഈച്ചയും ആഹാരം പോലും കഴിക്കാൻ വയ്യ ഞങ്ങൾക്ക്. ഇവിടെ ഒത്തിരി വീടുണ്ട്,
എല്ലാവരും ഇതിലെ വഴി നടക്കുന്ന.
എല്ലാവരും ഇതുവഴി വഴി നടക്കുന്നേ. വണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വഴി നടക്കുന്നേ.
കൊതു, ഈച്ച ഭയങ്കര ശല്യം. ഞങ്ങൾ ഇവിടെ വരുമ്പം തന്നെ ഓർക്കാനും വരുക ഈ ഭാഗത്തോട്ട്.
മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം.
മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെയും.
വീണ്ടും വാർത്തയിലേക്ക്. മഞ്ഞപ്പിത്തം വ്യാപകമായതോടെ കണ്ണൂർ ചപ്പാരപ്പടവ് പഞ്ചായത്ത് പകർച്ചവ്യാധി ഭീഷണിയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ചപ്പാരപ്പടവിൽ കണ്ടെത്തിയ 9 കേസുകളും 5-ാം വാർഡിലാണ്. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച പ്രദേശത്തെ കിണറുകൾ ആരോഗ്യ പ്രവർത്തകർ ക്ലോറിനേറ്റ് ചെയ്തു. വൈറൽ പനിയും വ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് അറിയിച്ചു. തൃശൂർ ചാലക്കുടിയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. ദേശീയപാതയിൽ മുരിങ്ങൂർ ജംഗ്ഷനിൽ വെച്ച് ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സഞ്ചാരി ബസിന്റെ എഞ്ചിൻ ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ബൈക്ക് യാത്രക്കാരനാണ് പുക ഉയർന്ന വിവരം അറിയിച്ചത്. ഉടൻ തന്നെ യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
പാലക്കാട് കാവശ്ശേരിയിൽ കെൽപ്പാം സ്ഥാപിച്ച അരിമില്ല് പ്രവർത്തനം ആരംഭിക്കാത്തത് സ്വകാര്യ ലോബിയുടെ സമ്മർദ്ദത്തെ തുടർന്നെന്ന് ആക്ഷേപം. കെട്ടിടം നിർമ്മിച്ച യന്ത്രസാമഗ്രികളെല്ലാം സ്ഥാപിച്ചെങ്കിലും ട്രയൽ റൺ പോലും നടത്താനാകാതെ കിടക്കുകയാണ്.
2017 ആലത്തൂർ കാവശ്ശേരിയിൽ അരിമില്ലിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. 2021 കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് യന്ത്രസാമഗ്രികൾ സ്ഥാപിച്ചു. പക്ഷേ 3 വർഷമായിട്ടും മില്ലിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. 9 കോടി 61 ലക്ഷം ചെലവിലാണ് ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് പട്ടികജാതി വികസന വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് മില്ല് സ്ഥാപിച്ചത്. അനുബന്ധ പ്രവർത്തികൾക്കായി 1.5 കോടിയുടെ എസ്റ്റിമേറ്റ് കൂടി സമർപ്പിച്ചെങ്കിലും സർക്കാർ ഫണ്ട് അനുവദിച്ചില്ല. സർക്കാർ നിയന്ത്രണത്തിലുള്ള മില്ലായിട്ട് പോലും വൈദ്യുതി കണക്ഷനും ലൈസൻസും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതേസമയം സ്വകാര്യ അരിമില്ലുകൾ പാലക്കാട് കൂണുപോലെ മുളച്ചു പൊങ്ങുന്നുണ്ട്. കെൽപ്പാമിന്റെ അരിമില്ല് യാഥാർത്ഥ്യമായാൽ സ്വകാര്യ മില്ലുകൾക്ക് തിരിച്ചടിയാകും. സ്വകാര്യ ലോബിയുടെ ഇടപെടലാണ് അരിമില്ല് വൈകാൻ കാരണമെന്നാണ് ആക്ഷേപം.
ഇവിടെ വൈകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പണികളും പൂർത്തിയാക്കാൻ സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന പല പണികളും പൂർത്തിയാക്കാൻ കൂട്ടാക്കുന്നില്ല. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വകാര്യ മില്ലുകാരിതിലേക്ക് എന്തെങ്കിലും ചൂഷണം ചെയ്യണ്ടെന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. പക്ഷേ ഞങ്ങളുടെ ഇവിടുത്തെ നാട്ടുകാരുടെ സംശയമൊക്കെ അതാണ്. പക്ഷേ ഇവിടെ പണി നടക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടും. ഇതിന് മുന്നേ ഇവിടെ കുറേ സ്ത്രീകൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു, അവരെല്ലാം ജോലി നഷ്ടപ്പെട്ടു. അതിനെല്ലാം ഇന്ന് ഭരിക്കുന്ന സർക്കാർ തന്നെയാണ് ഇവിടെ വന്ന് സമരം ചെയ്ത് ആ പണിയെല്ലാം നശിപ്പിച്ചു കളഞ്ഞത്. ഇപ്പൊ വീണ്ടും അവരെന്നെയാണ് ഇതിനെ വീണ്ടും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെയൊക്കെ ഒരു സംശയം.
സ്വാതി ജംഗ്ഷനിൽ സിവിൽ സപ്ലൈസ് ഗോഡൌണിനോട് ചേർന്ന് കൃഷി വകുപ്പ് ആരംഭിച്ച ആധുനിക അരിമില്ല് പൂട്ടിയതിനു പിന്നിലും സ്വകാര്യ ലോബിയുടെ ഇടപെടലുണ്ടായിരുന്നെന്നാണ് കർഷകരുടെ ആരോപണം. യന്ത്രങ്ങൾ തുരുമ്പെടുത്തു പോകുമെന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുമ്പോഴും മില്ല് എപ്പോൾ തുറക്കാനാകുമെന്ന കാര്യത്തിൽ അധികൃതർ കൈമലർത്തുന്നു. കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അരിമില്ല്. സ്വകാര്യ മേഖലയിൽ എത്രയോ അരിമില്ലുകൾ പാലക്കാട് ഉയർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ തലത്തിൽ ഇതുപോലെ നിർമ്മാണം ആരംഭിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതുവരെയും ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ല. 2017 ആരംഭിച്ചതാണ്. സ്വകാര്യ ലോബിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മില്ലിങ്ങനെ അടച്ചിടുന്നത് എന്നാണ് ആക്ഷേപമുയരുന്നത്. ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, news 18 Palakkad.
പട്ടാമ്പിയിലെത്തുന്നവർക്ക് ഇനി കീശ കാലിയാകാതെ ദാഹമകറ്റാം. നഗരസഭയുടെ നേതൃത്വത്തിൽ 1 രൂപയ്ക്ക് 1 ലിറ്റർ തണുത്ത ശുദ്ധജലം ലഭ്യമാകുന്ന വാട്ടർ ATMുകൾ സജ്ജമായി. 25 ലക്ഷത്തോളം രൂപ മുടക്കി നഗരത്തിലെ 4 കേന്ദ്രങ്ങളിലാണ് വാട്ടർ ATMുകൾ സ്ഥാപിച്ചത്.
പട്ടാമ്പിയിലെത്തുന്ന യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഇനി നല്ല തണുത്ത വെള്ളം കുടിച്ച് ദാഹമകറ്റാം, അതും കീശ കാലിയാകാതെ. അതിനായി 1 രൂപയ്ക്ക് 1 ലിറ്റർ തണുത്ത ശുദ്ധജലം കിട്ടുന്ന പദ്ധതിയാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ ATM കൗണ്ടറുകൾ സ്ഥാപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 25 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് ചെലവഴിക്കുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരം, മേലെ പട്ടാമ്പി, കൽപ്പക സ്ട്രീറ്റ്, ശങ്കരമംഗലം എന്നിവിടങ്ങളിൽ വാട്ടർ ATMുകൾ സ്ഥാപിച്ചു.
പട്ടാമ്പി നഗരത്തിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാരാണ് കടന്നു പോകുന്നത്. മാത്രവുമല്ല, നിരവധി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ഇത്തവണ എല്ലാവർക്കും അറിയാം, ചൂട് ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യത്തിൽ അവർക്ക് കുടിവെള്ളം നൽകുന്നതിന് വേണ്ടി ഒരു മാർഗത്തെക്കുറിച്ചാണ് നഗരസഭ ആലോചിച്ചത്. അങ്ങനെ 2023-24 ബജറ്റിൽ 25 ലക്ഷം രൂപ അതിനു വേണ്ടി മാറ്റിവെക്കുകയും 4 സ്ഥലങ്ങളിൽ വാട്ടർ ATM സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒന്ന് പട്ടാമ്പി ബസ് സ്റ്റാൻഡ്, ഒന്ന് ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപം, ഒന്ന് ശങ്കരമംഗലം, ഒന്ന് മേലെ പട്ടാമ്പി കൽപ്പക എന്നീ 4 പ്രദേശങ്ങളിലാണ് വാട്ടർ ATM സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അതിൽ തണുത്ത വെള്ളം 1 രൂപക്കും തണുപ്പില്ലാത്ത വെള്ളം സൗജന്യമായും വിതരണം ചെയ്യാനാണ് ആലോചിച്ചിട്ടുള്ളത്. നൂറുകണക്കിനായ യാത്രക്കാർക്ക്, തൊഴിലാളികൾക്ക് അത് ഉപകാരപ്രദമാകുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയാണ് പട്ടാമ്പി നഗരസഭ ആവിഷ്കരിച്ചിട്ടുള്ളത്.
വെള്ളം ആവശ്യമുള്ളവർ കുപ്പിവെച്ച് മെഷീനിൽ 1 രൂപ നിക്ഷേപിച്ചാൽ 1 ലിറ്റർ തണുത്ത വെള്ളം ലഭിക്കും. തൊഴിലാളികൾ, ദീർഘദൂര യാത്രക്കാർ, സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവർക്ക് പദ്ധതി വലിയ പ്രയോജനം ചെയ്യും. 24 മണിക്കൂറും വെള്ളം ലഭിക്കുമെന്നതിനാൽ രാത്രികാലങ്ങളിൽ വഴിയാത്രക്കാർക്കും ആശ്വാസമാണ്. ന്യൂസ് 18 പട്ടാമ്പി. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 6610 രൂപ, പവന് 52,880 രൂപ. 18 ക്യാരറ്റ് ഗ്രാമിന് 5520 രൂപ, പവന് 44,160 രൂപ. വെള്ളി ഗ്രാമിന് 96 രൂപ, കിലോയ്ക്ക് 96,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.